Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ബെഡ്റൂമിൽ ഈ ശീലമുണ്ടോ? ഡിവോഴ്‌സ് അധികം വൈകില്ല. തിരക്കുപിടിച്ച ജീവിതത്തിൽ നമ്മൾ എല്ലാ ഭാരങ്ങളും ഇറക്കിവെക്കുന്നത് കിടപ്പുമുറിയിലാകാം. എന്നാൽ ഈ കാലത്ത് ദാമ്പത്യ ബന്ധങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ഒരു വില്ലനായി ഫോൺ ഉപയോഗം മാറിക്കഴിഞ്ഞു. ഫോണെടുത്ത് സോഷ്യൽ മീഡിയയിലൂടെയുള്ള സ്ക്രോളിംഗ് പങ്കാളികൾക്കിടയിൽ അകലം കൂട്ടും. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ഈ സോഷ്യൽ മീഡിയ നോട്ടം പാരലൽ സ്ക്രോളിംഗ് എന്നറിയപ്പെടുന്നു. പങ്കാളിയുമായി പങ്കുവെക്കേണ്ട വിലപ്പെട്ട നിമിഷങ്ങളാണ് ഈ ശീലം മൂലം നിങ്ങൾക്ക് ഇവിടെ നഷ്ടമാകുന്നത്. മിക്കവരും ഫോൺ നോക്കി ഉറക്കം വരുമ്പോൾ ഒന്നും മിണ്ടാതെ ക്ഷീണം മൂലം ഫോൺ മാറ്റിവെച്ച് കിടന്നുറങ്ങുന്നു. രാത്രികാലത്തെ ഫോൺ ഉപയോഗം ഒരേ കിടക്കയിലാണെങ്കിലും പങ്കാളികളെ രണ്ട് ധ്രുവങ്ങളിൽ എത്തിക്കുകയും ചെയ്യും. ഫോൺ നോട്ടത്തിനും സോഷ്യൽ മീഡിയ ഉപയോഗത്തിനും കൃത്യമായ സമയം നിശ്ചയിക്കേണ്ടത് പ്രധാനമാണ്. ഭക്ഷണസമയത്തും കുടുംബവുമായി ഒത്തുചേരുന്ന മറ്റു സമയങ്ങളിലും കിടപ്പുമുറിയിലും ഫോൺ ഉപയോഗം കുറക്കാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.